ചായ കുടിച്ച് പിരിഞ്ഞതാണ്. പിന്നെ അതിന്റെ ശേഷം ഇവനെ കിട്ടിയത് ഉച്ചക്ക് എല്ലാം നിർത്തും. അങ്ങനെ അങ്ങനത്തെ എന്റെ പോരലുള്ളത് എന്ത് ചെയ്യാം.
കാണാം കേട്ടോ.
Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം guys.
Ooh, child, listen. Naturally, the voice within me that speaks to thee.
സ്വാഗതം ഗൈസ്. ഞങ്ങളിപ്പോൾ ഉള്ളത് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കൊച്ചി വരെ പോവുകയാണ്. ഒന്നുമില്ല, ആദ്യം കുറച്ച് ചെറിയൊരു ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് ബോസിന്, അത് കഴിഞ്ഞിട്ട് ഒന്ന് ടൈം ഉണ്ടെങ്കിൽ കറങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രാത്രി മൂന്നേ പത്തിന് ട്രെയിൻ ഞങ്ങൾ മെമു പിടിച്ച് എറണാകുളത്തേക്ക് പോകുന്നു. ബാക്കി കാഴ്ചകൾ അവിടെ എത്തിയിട്ട്. ഓക്കെ ഗൈസ്, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ വളരെയധികം ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല ഫെസിലിറ്റീസ് കൂടിയിട്ടുണ്ട്. ഇതാണ് മെമു, പോകാലെ മെമു. മൂന്നേകാലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യപ്പോൾ ടൈം വാച്ചില്ല സോറി. അപ്പോൾ രണ്ട് പന്ത്രണ്ടായി, രണ്ട് പന്ത്രണ്ടായി. പണ്ട് ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ ആകെ അൽക്കുലത്തേന് ഇവിടെ. ഇപ്പം ഇതൊക്കെ വൻ സെറ്റപ്പായില്ലേ. സോളജ് കുറേ മുന്നേ ഇത് വന്നപ്പോൾ എന്തേനും ഇവിടുത്തെ അവസ്ഥ?
ഒരുപാട് മാറി.
അതെ ഗൈസ്, എൻ്റെ ഒപ്പം പോരുന്നവരൊക്കെ ഒറ്റ വാക്കിലെല്ലാം നിർത്തും. അങ്ങനെ അങ്ങനത്തെ എൻ്റെ ഒപ്പം പോരലുള്ളത് എന്ത് ചെയ്യാം. അപ്പം കുഴപ്പമില്ല, നമുക്ക് ബാക്കി കാഴ്ചകൾ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ.
അല്ല, ചാടിച്ചിടാണല്ലോ.
ആ ചാടിച്ചോ? ചാടിച്ചവർ
പുറത്തില്ലേ?
പുറത്തില്ലല്ലോ, ഞാൻ കണ്ടു പുറത്തില്ല. ഗൈസ് വിശക്കുണ്ട്, ഗൈസ് വിശക്കുണ്ട്. ഇവിടെ ഇല്ലല്ലോ, ഇതിപ്പോ ഇതിലിപ്പോ ചായ പൊട്ടില്ലല്ലോ. എന്നായിക്കോട്ടെ, നമുക്കിവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഉറത്ത് സ്റ്റാർട്ട് ചെയ്താണ് ഈ മെമു. വളരെ ഉപകാരപ്രദമുള്ളൊരു മെമു ആണിത്. ഇന്ത്യയിൽ റെയിൽവേ ഇപ്പൊ കാലിയാണ്, കാരണം മൂന്നേ പത്തല്ലേ, ആര് വരാൻ? ആ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ കൂടി ഉണ്ട് എടുക്കാം. ഒരു സൈഡാട്ടെ, ഉറങ്ങിക്കോ. അപ്പൊ ഓക്കെ, ബൈ ബൈ പറ, ബൈ പറ.
ഹായ്.
എത്തിന് ബൈ
പോയി അന്വേഷിച്ച് കാണാം.
കാണാം. അപ്പൊ കാണാം പറഞ്ഞു പിക്ക് ചെയ്യാൻ. അവനിവിടെ റൂമുണ്ട്, അവനിവിടെ പഠിക്കാണ്. അപ്പോ നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കണം. ബോസിന് ബോസിന്റെ ഒരു പരിപാടിയുണ്ട്. ഓ എടാ ബോസേ, എന്താ സെറ്റല്ലേ? അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് നമ്മള്
ഇല്ലേ? ആ
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി തുടങ്ങാൻ കരുതി. ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തുടങ്ങാൻ കരുതി.
നോട്ടിലെ മിനിഞ്ഞാന്നാ തോന്നുന്നത്. ഞാൻ മിനിഞ്ഞാന്ന് മൂന്നട്ടം ഫുഡ് ഫുഡ് ഡെലിവറി കൊടുത്തത്.
നമ്മൾ അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പാണ്, നല്ല വിശപ്പുണ്ട്. അത് കഴിച്ചിട്ട് ബാക്കി പറ ബാക്കി കാണാം. ചായ കുടിച്ച് പിരിഞ്ഞതാണ്. പിന്നെ അതിന്റെ ശേഷം ഇവനെ കിട്ടിയത് ഉച്ചക്ക് ഫുഡ് കഴിക്കാനാണ്. അപ്പൊ നമ്മളിവിടെ ഉള്ളത് മന്തി, അൽറി മന്തി, ആ നമ്മളെ നാട്ടാരെ മന്തി കട തന്നെയാണ്. പിന്നെ പരിപാടി ഇപ്പോഴാണ് കഴിഞ്ഞത്. എന്താ സാവൂലേ, ഓനോട് നേരത്തെ വിടാൻ പറയണ്ടേ? ടൈം എത്രയാ? മൂന്നരയില്ലേ? വായിച്ചിട്ട് ആ വിശന്നിട്ട് കണ്ണാണ് വയ്യ വീണ്ടും. അപ്പോ കഴിക്കണ കണക്കാൻ എനിക്ക് വയ്യ, ഞാൻ കഴിക്കട്ടെ, നല്ല വിശ ഗൈസ് വിചാരിച്ച മാതിരി നമ്മൾ ബ്ലോഗ് നടന്നില്ല, അത്രക്ക് ബിസിയായിരുന്നു എറണാകുളത്ത്. ഫുഡടി മാത്രം നടന്നു, വേറൊന്നിനും കഴിഞ്ഞില്ല. ഏ അപ്പോ ഇതാണ് കാഴ്ചകൾ. ഇനി ഇനി രാത്രിക്കത്തെ ഫുഡ് കഴിക്കണം, പെരീക്ക് പോകണം, കടന്നുറങ്ങണം, കാരണം നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഒന്നുമില്ലാത്ത ഈ വ്ളോഗിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഞാൻ അടുത്ത വ്ളോഗുമായി, കിട്ടില്ല വ്ളോഗുമായി ഞാൻ വരുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. വയ്യ, വേറൊന്നും പറയാനില്ല. സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യ്.